ഇതെന്ത് വർത്താനം ഇപ്പം ഇജ്ജ് പറഞ്ഞേ? ഏ, എൻ്റെ കളിയൊക്കെ നമുക്കറിയാം. പറയുന്നില്ല ഞാൻ.
Hello guys, welcome back to our channel.
Guys, welcome back to our channel. അപ്പൊ ഗൈസ്, നമ്മൾ പുതിയൊരു challenge ആയിട്ടാണ് വന്നിരിക്കുന്നത്,
Twenty four hours car in challenge.
അപ്പൊ ഗൈസ്, ഇന്ന് ഇന്ന് ഒരു ദിവസം നമ്മൾ ഈ കാറിന്റെ ഉള്ളിലേക്കാരം. പിന്നെ നമുക്ക് രണ്ട് വട്ടം മാത്രമേ വാഷിംഗ് കാർഡ് ഉള്ളൂ. അത് ഞങ്ങൾ എങ്ങനെയൊക്കെ അവരോട് ചോദിച്ചിട്ടാണ് തന്നത്. പിന്നെ
Guys, നല്ല മൊട്ട വെയിലാണ് ഗൈസ്.
അങ്ങനെ പിന്നെ എ സി ഒന്നും ഇടാൻ പറ്റില്ല. ഞങ്ങൾ കാറിൽ എ സി ഇടാൻ അറിയില്ല. കാറിൽ കയറി പിന്നെ ഗ്ലാസ് തുറക്കിടാൻ പറ്റും. പിന്നെ ഞങ്ങൾ ഞങ്ങളെ കുറച്ച് സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ വരാണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ challenge. അപ്പൊ നമുക്ക് നേരെ video ആയിട്ട് പോവാം.
video ആയിട്ട് പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാ.
കമന്റ് ചെയ്യാത്തുണ്ടെങ്കിൽ അടുത്ത എന്ത് video ആണെന്ന് കമന്റ് ചെയ്യാ.
അപ്പൊ നമുക്ക് നേരെ video ആയിട്ട് നമുക്ക് ഏതൊക്കെ സീറ്റാ കിട്ടേണ്ടതെന്നുള്ള ലോട്ട് ഇടാണ്.
പോകാം. ഇതിൽ ഫ്രണ്ട് ബാക്ക്
ഫ്രണ്ടും ബാക്കും എന്ന് എഴുതിയിട്ടുണ്ട്. ഫ്രണ്ടാണ് ഗൈസ് എനിക്ക് കിട്ടിയത്.
ബാക്ക്
അവിടെ
ഇതൊക്കെ എന്തൊക്കെയാ എഴുതി വെച്ചിരിക്കണ ക്യാമറ.
വായ നോക്കി നോക്കിയാ ക്യാമറമാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിൽ എന്തൊക്കെ വായ നോക്കി നോക്കി എഴുതി വെച്ചിട്ടുണ്ട്.
ഇഷ എന്നൊക്കെ അങ്ങനെ എന്തൊക്കെ എഴുതി വെച്ചിരിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ജമ്മു കാശ്മീരിക്ക് പോണ കാര്യമാണ്. കൊറേ സാധനങ്ങൾ ഉണ്ട്, അതൊക്കെ ഇവിടെ വണ്ടി കയറ്റാം. നമുക്ക്
ഗൈസ്, നമുക്ക് തലേണി പുതപ്പൊക്കെ വെക്കാം. ഇതാണ് മെയിൻ സാധനങ്ങൾ. രാത്രി വരെ നിൽക്കുമെന്നൊന്നും അറിയില്ല. ഒരു ഗിറ്റാറൊക്കെ ഉണ്ട് ഗൈസ്. ഇതൊക്കെ തൽക്കാലത്തിന് ഇങ്ങോട്ട് എടുക്കാൻ മതി. അപ്പൊ ഗൈസ്, ഞാൻ തലേണ ഇപ്പൊ എവിടെ ഇത് ഇവിടെ അങ്ങനെ വെച്ച് ഇത് പിന്നെ നമ്മളിത് ഇതാക്കാനുള്ളത് അതൊക്കെ ഇവിടെ നിന്നോട്ടെ. അപ്പൊ ഗൈസ്, നമുക്കിത് സെറ്റ് ചെയ്തിട്ട് കാണാം.
സെറ്റ് ചെയ്തിട്ട് കാണാം. നമ്മളെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കാണിച്ചു തരാം.
അപ്പൊ ഗൈസ്, ബാക്ക് സീറ്റാണ് കിട്ടിയത്. അപ്പൊ ഇതാണ്, ഇങ്ങനെയാണ് എൻ്റെ ബാക്ക് സീറ്റ്. പിന്നെ ഇതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, കളറും മറ്റേ ഇതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെയാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് ഗൈസ്.
അപ്പൊ ഗൈസ്, ഞാൻ അവിടെ തലയണ ബുക്ക് വെച്ച് ഇവിടെ ഒരു ഡ്രൈവറിനെ സെറ്റ് ആയിട്ടുണ്ട്. അവിടെ കുറച്ച് സാധനങ്ങൾ വെച്ചു. പിന്നെ ബുക്കും കളറൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ കളറും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിൽ കയറാം.
അപ്പൊ ഗൈസ്, ഞാൻ നമ്മളെ challenge ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഞാൻ കയറിയാണ്. ആ കൂടി ഇനി ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇനി രണ്ടു വട്ടേ ബാത്റൂം എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് കയറാം.
അപ്പൊ ഞാൻ കയറി ഗൈസ്, നീ ഹോളിൽ കയറട്ടെ.
ഗൈസ്, ഞാനും കേറിയാണ്. ഈ കേറിയാൽ അണ്ട് ഇറങ്ങാൻ പറ്റില്ലല്ലോ, രണ്ടിട്ട് വാഷ്റൂമിൽ മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ. ആ ഒരു ചെറിയൊരു ഇതുണ്ടാവും. പിന്നെ എനിക്ക് ഗ്ലാസ് ഒന്നും തുറക്കാൻ പറ്റില്ല, car ചാട്ടാക്കണ്ടേ, അതുകൊണ്ട്. അപ്പൊ ഞാൻ ഗൈസ്, ഞങ്ങൾ ഉള്ളിൽ കയറ്റിട്ടൊക്കെ ഭയങ്കര ചൂടാണ് കേട്ടോ. എൻ്റെ അവിടെ എന്തെങ്കിലും തുറന്നിടാം, പക്ഷെ എൻ്റെ അവിടെ അതൊന്നും പറ്റില്ല. എനിക്ക് ഭയങ്കര ചൂടെടുക്കുന്നുണ്ട് ഇപ്പൊ തന്നെ.
തോന്നണിപ്പോ നമ്മളിപ്പോ തന്നെ കിട്ടിയത് പുറത്തൊക്കെ ഇറങ്ങുന്ന അവസ്ഥയാണ്. ഞങ്ങള് വലിയ ആളെ തന്നെ കമ്പനി
രണ്ട് മാസത്തിനുള്ള സാധനങ്ങളൊക്കെയാണ് ഗൈസ് ഞങ്ങൾ എടുത്തുക്കണത്. ചുട്ടിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണേ, പിന്നെ ലഞ്ചും പിന്നെ അതൊക്കെ കൊടുന്നു തരും ഇങ്ങോട്ട്.
ഇവന് സ്റ്റാക്കും എനിക്ക് വെറൈറ്റി ആയിട്ട് ഇപ്പൊ ഇതുണ്ടല്ലേ ഗിറ്റാർ ഗൈസ്. ഇത് നമ്മളെന്നെ അയച്ചിട്ട് ഇത് ഇങ്ങനെ ഇതാക്കിയാണ്ടിനാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിയാണ്ടിന് ഇത് കൊറേ ഇതാവും ഒന്ന് വെക്കാണ് ഗൈസ്. നമുക്ക് ക്യാമറാമാനോൻ മാങ്ങ കൊടുന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്കത് കഴിക്കാം. ഉം മനക്കണ്ട
എനിക്ക് മാങ്ങ ഇഷ്ടം, എനിക്ക് അധികം ഇഷ്ടമല്ല അങ്ങനത്തെ പഴുത്ത മാങ്ങ. ഞാൻ അധികം തിന്നാറില്ല, ഉപ്പിലിട്ടൊക്കെ ഞാൻ തിന്നും.
കുറച്ച് പുളിയുണ്ട് ഗൈസ്.
കൊറക്കം വന്നിട്ടയ്യാ. അപ്പൊ നമുക്ക് മാങ്ങ തിന്നായിട്ട് കാണാം. അപ്പൊ ഗൈസ്, ഇപ്പം മാങ്ങ ഒക്കെ തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഒരു പരിപാടി ഇല്ല ഗൈസ്. ഇനി നമുക്ക് ചോറ് കഴിക്കണം, അത് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ
ഇനി എത്ര ലഞ്ചിന് എത്രയോ മിനിറ്റ് ഉണ്ട് ഗൈസ്.
നിങ്ങൾ ഭയങ്കര ചൂടാണ് ഇവിടെ ഇരിക്കണമെന്ന്. ആദ്യം എന്താ ഡിക്കില്ലാത്ത ഭാഗ്യം, നമ്മൾ രണ്ടാളാ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ ഡിക്കി കിട്ടിയത്
ഒരാൾക്ക് ഫ്രണ്ടും ഒരാൾ ബാക്കും ആക്കാം. ഇത് ഫ്രണ്ടും ബാക്കും ഒക്കെ ഒരേ മാതിരിയാണ് ഗൈസ്. ചൂടിനോട് ഓൻ്റെ അത് രണ്ടും തുറന്നിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ചൂടെടുക്കണില്ല. അവിടേക്ക് ഞാൻ വീശരുത്, ഓനക്ക് എൻ്റെ വീശരുക്കാറ്റ് കിട്ടും. അപ്പോൾ ഓനക്ക് ലാഭം.
എനിക്കുണ്ട് ഗൈസ്, ഉണ്ട് നീല ഗൈസ്.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ രണ്ടെണ്ണം എടുത്തു. അപ്പം എന്നാ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഗൈസ് ഞാൻ അവിടെ കുറച്ചേരം കിടന്ന് ഗൈസ്. നല്ല വയ്യ ഗൈസ്, ചൂടാണ്, നല്ല ചൂടുണ്ട്. അതാണെങ്കിൽ എ സി ഇടാനും പറ്റുന്നില്ല, ചുട്ട് പൊട്ടാണ്. അല്ലെങ്കിലൊക്കെ ഞാൻ ഗ്രൗണ്ടിലേക്കൊക്കെ പോയി, ഇവിടെ അടുത്ത് ഗ്രൗണ്ട് ഉണ്ട് ഗൈസ്. ഇവിടെ നട്ടുച്ചായി, ലഞ്ച് തിന്നാനായി, ആകെ ക്ഷീണിച്ച് വയ്യ ചൂടുകൊണ്ട്. ഓളത് ഗൈസ് മുന്നിലിരിക്കണേ.
ഇവിടെയും ഇവിടെ ഈ ഗ്ലാസ് പോലും തുറക്കാൻ പറ്റില്ല. അപ്പൊ ഭയങ്കര നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റില്ല അവിടെ എത്ര ചൂടാണ്, ഇവിടെ നല്ല ചൂടാണ്. പിന്നെ നേരെ നോക്കിയാ നല്ല വെയിലും തട്ടുണ്ട്. ആ തീരെ പറ്റൂല ഗൈസ്, നല്ല വെയിലാ.
അവളെപ്പം നിന്നാ മതി എ സി തന്നെ.
അപ്പൊ ഗൈസ്, നമ്മൾ കുറേ നേരം ഇവിടെ നിൽക്കണ്. ഞാൻ ഒരു വാഷ്റൂം കാർഡ് യൂസ് ചെയ്തു.
ഞാൻ ഒറ്റൊന്നും യൂസ് ചെയ്തില്ല.
ആ
പക്ഷെ നല്ല ചൂടെടുക്കുന്നു. ഇത് ഗ്ലാസ് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമോ? നല്ല കുപ്പായാണ് ഞാൻ കഴിച്ചത്, നല്ല ഞാൻ ഇട്ടിക്കണത്.
അവൻ്റെ എല്ലാം കട്ടിക്കപ്പ
എനിക്ക് ചൂടെടുത്തിട്ടാ ഇജ്ജ് ഇങ്ങനെ എടുക്കണേ.
ഞാൻ വെറുതെ. അപ്പൊ നമുക്ക് ഏതായാലും ടൈം ടൈം പാസിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കളിച്ച് നമുക്ക് കളിക്കാൻ പോണ കളി എന്താ വെച്ചാൽ, ഒരാ നിങ്ങൾ ഇപ്പം കേൾക്കാതെ ഇവിടുന്ന് ഒരു സിനിമേൻ്റെ പേര് പറയും.
ആ
അപ്പോൾ ഞാൻ എന്നിട്ട് നിങ്ങളോടൊരു സിനിമേൻ്റെ പേര് പറഞ്ഞിട്ട് ഇവനോട് ആക്ഷൻ കാണിച്ചു ഓരോന്ന്, അത് ഏത് സിനിമയാണെന്ന് ഇവൻ പറയണം. ഫസ്റ്റ് ഞാൻ പിന്നെ ഓനെ അങ്ങനെ കളിച്ച. ആദ്യം ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കട്ടെ സിനിമ
നല്ല പറഞ്ഞോ എടുത്തു വയ്ക്കാണ്ട്.
കേട്ടാ.
പറക്കും തളികല്ലേ?
ശ്ശേ, ഓക്കെ, എന്നാലോ ഓൻ കേൾക്കാതെ ചെയ്യാ. ചവിട് പൊത്തിക്ക്, കേൾക്കാത്ത മാതിരി ചവിട് പൊത്തിക്ക്.
ഇജ്ജും അങ്ങനെ കുത്തിക്കണട്ടാ.
കേക്കണ്ട? ഏ ഞാൻ എഴുതി കാണിച്ച ഏത് സിനിമയാണ് നിങ്ങൾക്ക്? അപ്പൊ കേൾക്കൂലല്ലോ. അല്ല, ഇവിടുന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കേൾക്കും.
ചെയ്ത് കാണിച്ചു കൊടുത്താ.
എഴുതി കാണിച്ചാ നമ്മൾ എന്റർടൈൻമെന്റ് ബുക്കൊക്കെ എഴുതി കാണിച്ചാ ഏത് കിട്ടണേക്കെ.
ഞാൻ എടുത്തെന്താ പറയാനുള്ളത് ചേട്ടാ?
അപ്പൊ ഞാൻ ഓനോ കണ്ടില്ലേ പറയാൻ പോകുന്നതാണ്. പണ്ടത്തെ ഒരു മൂവിയാണ് കേട്ടോ. ഇതാണ് ഗൈസ്.
ആയോ ആയോ
ഞാൻ വലുതാക്കി കാണിച്ചുതരാം. ഇതുണ്ടാ, ഇതാണ് ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് ആക്ഷൻ കാണിച്ചു കൊടുക്കാം.
കിരീടം
അങ്ങനെ ഇത്
ഞാൻ കണ്ടിട്ട് അവള് ഇങ്ങനെ ഇതാക്കിയപ്പോ എനിക്ക് കിരീടത്തിന്റെ പോലെ തോന്നി.
ഓക്കെ,
അപ്പൊ ഞാൻ കിരീടം വന്നത്. ഞാനും ഡയറി എഴുതി കാണിച്ചില്ല ഗൈസ്.
അപ്പോൾ ഓൻ ഗസ് ചെയ്തിട്ടുണ്ട് ശരിക്കും പറയാം. പച്ച പേന കേട്ടോ.
അയ്യോ ഗൈസ്, ഇതൊക്കെ പോയി. ഇതൊന്നും എടുത്തേ ഗൈസ്. Wait wait wait.
ഇതുണ്ട്, ഞാൻ കണ്ണും പൊട്ടി. ഓ കാണിച്ചോട്ടെ, ഞാൻ കണ്ണും പൊട്ടിയിരിക്കുന്നുണ്ട്. കാണിച്ചാ?
ആ ഇതാണ് ഗൈസ്.
അയ്യോ, ആ ഒന്ന് പോയിക്കോ പോയിക്കോ പോയിക്കോ, അല്ല അതിനോണ്ടൊക്കെ.
നോക്കല്ലട്ടാ.
ഓക്കെ കേട്ടോ.
സോറി, ഇത് ഞാൻ ഇങ്ങനെ മറിച്ചാണ് കാണിച്ചെടുത്തത്. എനിക്ക് ആയിട്ടിയ ആയിട്ടിയ ഇതാണ് ഗൈസ് ഞാൻ എഴുതിയത്.
ഓക്കെ,
നിങ്ങൾക്ക് നല്ല പോലെ കണ്ടിട്ടുണ്ടാവില്ലേ ഗൈസ്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഇതാക്കിയത്. ഇത് കണ്ടിട്ടില്ലല്ലോ. ഞാനിവക്ക് പറഞ്ഞു കൊടുക്കുമ്പോ നിങ്ങൾക്ക് ഇത് മനസ്സിലായിക്കോളൂ നല്ല പോലെ.
ആക്ഷൻ കാണിച്ചോളൂ. ഒരു ഒരു ലവ്, ഒരു പിന്നെ ഒരു ഒരു ടു അടാറ് അടാറ് ഒരടാറിലോ. ക്യാമറമാൻ നമുക്ക് ടാങ്ക് നല്ല തണുപ്പ്,
ടാങ്ക് നല്ല തണുപ്പ്.
ഐസ് ക്യൂബ്സ് നല്ല റിഫ്രഷിങ് ആണ്. ഹായ്.
Camera humans.
അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഞങ്ങളോട് പറയാം. ഇതാണ്ട് കണ്ണൊട്ട് കണ്ണൊത്ത്
ഇന്ത്യയിൽ എസ് ക്യൂബ് ഇട്ടിട്ടില്ല.
അതലിഞ്ഞു പോകും. ഒരു മിനിറ്റ് കണ്ണു പൊത്തിക്കോ. ഏ അങ്ങനെയല്ല, ഇത് മോൾ കൂടി
ഞാനും ഇതൊക്കെ ഗൈസ്
എന്ത് ഇത്?
ഇത് ഞാൻ ഇതിപ്പോ ആ മറ്റേ ആ ഒരു അടാറിലോ എഴുതിയ പേജിലാണ് എടുത്ത ഗൈസ് ചെയ്തത്. അതിന് ഏതാ പേജ്? ഇവളെ കൊണ്ട്
ഞാൻ എഴുതാ.
ഞാൻ നോക്കട്ടെ നോക്കട്ടെ ഞാൻ നോക്കി.
ഇത് വേണ്ട അല്ലെങ്കിൽ ഇത് വേണ്ട.
സിമ്പിളാ.
ആ അതൊന്നറിയാം, ചിലപ്പോൾ എനിക്ക് സിമ്പിൾ ആവൂല, ചിലപ്പോൾ സിമ്പിൾ ആവും. മുണ്ടല്ലേ മുണ്ടല്ലേ. ഞാൻ ഇതാണ് തേക്കണത്. ഇപ്പം അടുത്തിറങ്ങിയൊരു മൂവിയാണിത്. ഇങ്ങനെ പിടിക്കുമ്പോൾ ഏതാണെന്ന് മനസ്സിലാവില്ല. ഇത് ഇത് ഈ അക്ഷരം, ഇത് ഈ അക്ഷരം, ഈ ഇത് ഈ അക്ഷരമോ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കോളൂ ഗൈസ്. ഓക്കെ,
പറയാതാ ആക്ഷൻ.
ഓക്കെ നോക്കേ.
യാ
എടാ അതിന്റെ ഇതൊന്നും നോക്കണ്ട, ഞാൻ കാണിച്ച ആക്ഷൻ മാത്രം വെച്ച് നോക്കിയാ മതി.
യെസ്
യെസ് പറഞ്ഞൊരു മൂവി ഉണ്ടാ
അം
ഇപ്പടുത്തിറങ്ങിരു രണ്ടായിരത്തി ഇരുപത്തിനാല്.
രണ്ടായിരത്തി ഇരുപത്തിനാലോ
തോറ്റാ.
വായ
അപ്പൊ ഇത് വാങ്ങണ്ട. വായ വായണി കന്ന വായാണെങ്കിൽ കന്ന കാണിച്ചാ പോരാ, അത് സിമ്പിളല്ലേ, പ്രേമലും അല്ല.
പ്രേമലു ആവേശം.
ആവേശം ആവേശമാണ് ഗൈസ്.
ഇത് ആവേശത്തിന്റെ ആക്ഷൻ അല്ല ഗൈസ്,
ഏ ഇത് ആവേശം ആവേശം.
ആവേശത്തിന്റെ ആക്ഷൻ ഞാൻ കാണിച്ചിട്ട് ഗൈസ്.
എടാ പിന്നെ അതെന്താ ഇത് അങ്ങനെ ഇങ്ങനെ ആവേശം, നമ്മൾ ആവേശത്തോട്ട് ആവേശം
ഇതിങ്ങനെ അപ്പൊ നമുക്ക് ഇനി കുറച്ചേരം ഇങ്ങനെ രഞ്ജിനൊക്കെ കാണാം ഗൈസ്.
കാണാം. ഇപ്പൊ ഇതിപ്പോ ഭയങ്കര ചൂടാണ് ഇവിടെ, ഇരിക്കാൻ പറഞ്ഞ ഒരു കാര്യം, ഭയങ്കര ചൂടാണ്.
രഞ്ജിന് കാണാം.
യാ ഗൈസ്, നമുക്ക് ലഞ്ചിന് കാണാം.
നമ്മള് ലഞ്ചൊക്കെ വന്നിട്ടുണ്ട്. എന്തൊക്കെയുള്ളത് വെച്ചാല്
ചെറുപ്പയർച്ചാറുണ്ട്, ചോറുണ്ട്, മുട്ട പൊരിച്ചുണ്ട്, ചമ്മന്തി ഉണ്ട്, പിന്നെ കൊണ്ടാട്ടമുളക് പൊരിച്ചുണ്ട്, പിന്നെ ഉണക്കമീനുണ്ട് കേട്ടോ.
വിശന്നിരിക്കണം കഴിക്കാൻ.
അത്ര കുറച്ച് നല്ലുണ്ട് ഗൈസ്.
തിന്നൊക്കെ പൊടി എന്താ പറയുക, എന്ന് തിന്നണേക്കാട്ടി ചോറിന് രസമുണ്ട് ഗൈസ്. എന്തോ അറിയില്ല, ചെയ്യാനൊരു പൂതി ഗൈസ്. ഇത് നമ്മൾ രാത്രി ഇപ്പഴാണ്.
അപ്പൊ ഗൈസ് നമുക്ക് ഇനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഗൈസ് ഞങ്ങള് ചോറൊക്കെ വെച്ചു. പിന്നെ കൈ അങ്ങനെ എടുക്കാൻ പറ്റിയില്ല, ഞങ്ങൾ ഈ പേപ്പർ സോപ്പ് ഇട്ട് കയ്യൊക്കെ കിട്ടാം.
അതൊന്നും കാണിച്ചാൻ പറ്റില്ല ഗായ്സ്.
ഇപ്പം ഇപ്പൊ കുറച്ച് ഇതായിക്കാണ്ട് കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞാൽ എന്താവുന്നറിയാം. ഇപ്പൊ ഒരു ഉച്ചയായിട്ടുണ്ട് സമയം.
ഇപ്പൊ എത്ര?
ഇനി വൈകുന്നേരമൊക്കെ ആയാൽ പിന്നെ അധികം വെയിലൊന്നും ഉണ്ടാവില്ല.
ഒന്നരക്കാവും.
അതുവരെ നിൽക്കുന്നൊന്നും പറയാൻ പറ്റൂല.
ആവോ, രാത്രി ഒന്ന് ആ രാത്രി പിന്നെ നല്ല തണുപ്പേക്കാരം എന്നാണ് എന്റെ പ്രതീക്ഷ.
രാത്രി ഒന്നും ചിലപ്പോ നിൽക്കുമെന്ന് തന്നെ പറയാൻ പറ്റില്ല, അമ്മാതിരി ചൂടാ.
ഇപ്പൊ കുറച്ച് കോൺഫിഡൻസ് ആയി, ഇപ്പൊ നല്ല ഇതുണ്ട്.
എനിക്ക് വേണമെങ്കിൽ ഇത് ജസ്റ്റ് ഇങ്ങനെ തുറന്നിടാം. അപ്പോ ഓ എന്താ കാറ്റ്, ഭയങ്കര കാറ്റുണ്ട് കേട്ടോ ഇത് തുറന്നിട്ടപ്പോ. ഈ ക്യാമറമാൻ ഇവിടെ ഉണ്ടായിരുന്നു,
ക്യാമറ ഹ്യൂമൻ
ക്യാമറമാന് ഒന്ന് ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഇപ്പൊ എന്താ കാറ്റ്.
ഇതേ കാറ്റ് എപ്പോഴും വന്നാ മതിയായിരുന്നു ഗായ്സ്.
എനിക്കിവിടെ ഗ്ലാസ് തുറക്കാൻ പറ്റൂല. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് മിനിറ്റ് കാണാം. അപ്പൊ ഗൈസ്, നമ്മൾ ഏതായാലും വെറുതെ ഇരിക്കല്ലോ, അപ്പൊ ഒരു പാട്ട് പാടാൻ ഞങ്ങൾ വിചാരിച്ചു. ചിലവർക്ക് അറിയണ പാട്ടാണ് കേട്ടോ.
പാടുക.
ആ three two one go.
Three two one go.
കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ ഒന്നായി വന്നിരുന്നു വെറുതെ
കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ ഒന്നായി വന്നിരുന്നു വെറുതെ പടവിൽ
കാത്തിരിപ്പോ വീണലല്ലേ കാലമെന്നോ മൗനമല്ലേ മൗനം തീരില്ലേ.
കാത്തിരിപ്പോ വീണലല്ലേ കാലമെന്നോ മൗനമല്ലേ മൗനം തീരില്ലേ. അനുരാഗ വിലോചനനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ ഇട്ടും.
അനുരാഗ വിലോചനനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. ഞങ്ങൾ പാടിയിട്ടുണ്ട് ഗൈസ്. എങ്ങനെ ഈ പാട്ട് എങ്ങനെയുണ്ട് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഗൈസ് രണ്ടേകാലായി. തീരെ വയർത്തൊളിച്ചുക്കണോ, തീരെ വയ്യാ തീരെ വയ്യ. നല്ല ചൂടുമാണ്, ഭയങ്കര ചൂടാണ് ഗൈസ്. കുറേ നേരം ഇതിൻ്റെ ഉള്ളിലിരിക്കാൻ തുടങ്ങിയിട്ട്. പുറത്തൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പൊ വിയർത്തൊലിച്ചുന്നുണ്ട്. അയ്യാ അയ്യോ നല്ല ചൂട്. ഞാൻ വിയർത്തൊലിച്ചണ വിയർത്തൊലിച്ചണേ.
ചീറ്റുണ്ടോ?
ചുറ്റേണ്ട വാഷ്റൂം കാർഡ് ഞാൻ ഒരട്ടം ഉപയോഗിച്ചു, ഓനും ഒരട്ടം ഉപയോഗിച്ചു, ഇനി ഒന്നും കൂടി ഉള്ളൂ. അതുകൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ പിടിച്ചിരിക്കേണ്ടി വരും. ഇപ്പം അത് അല്ലല്ലോ, വിശക്കണൊന്നുമില്ല.
ഇല്ല.
പക്ഷെ ചൂടാണ് സഹിക്കാൻ പറ്റാത്തത്. ചൂട് നല്ലുണ്ട്. ഇനി നമുക്ക് എത്ര എത്ര നേരം പിടിച്ച് നിൽക്കണമെന്ന് കാണാം ഗൈസ്.
അപ്പൊ ഗൈസ് നാല് മണിയായി. ഭയങ്കര ചൂട്. ഞങ്ങൾ വെറുതെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഗൈസ് video ഒന്നും എടുക്കാഞ്ഞത്. ഗൈസ് ഉറക്കം വന്നിട്ടാണെങ്കിൽ വേറെ.
അപ്പോൾ ഗൈസ്, ക്യാമറമാൻ നമുക്ക് ടാസ്ക് തന്നിട്ടുണ്ട്. രണ്ട് ഡോറും ഇനി പൂട്ടുകയാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഇരിക്കണം എന്നാണ്.
ഡോറ് തുറന്നാൽ ഗൈസ് ഔട്ടാവും. ഈ ഡോറും തുറക്കാതെ കുറേ നേരം നിൽക്കണം. അപ്പൊ ഗായ്സ് നല്ല ചൂട്. ഞങ്ങളാകെ വേർത്ത്. ഇത് എന്റെ മുഖത്തിന്റെ ഒക്കെ അവസ്ഥ ആകെ വേർത്ത് ഗായ്സ്. ഓള് നല്ല വേർത്തിന്.
നല്ല നേരത്തെ ഗൈസ്, കുറേ നേരം ഇവർ രണ്ട് ഗ്ലാസ്സും നാല് ഗ്ലാസ്സും ഫുൾ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവർ video എടുത്ത് കഴിഞ്ഞാൽ ഇനി ഈ ഡോറും കൂടി പൊട്ടും.
അവിടെ ഒരു മറ്റേ കാറ്റ് കിട്ടാൻ കുറച്ച് ഇങ്ങനത്തെ ഇത്തിരി ഇടവുണ്ട് ഗായ്സ്. അപ്പൊ ഗായ്സ് നമ്മൾ ഇതിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏഴര മണി.
ഏഴ് ഏഴ് മണിക്കൂറോളായി ഗൈസ്.
നല്ല ചൂട്,
ഞങ്ങൾ പ്രൈസ് മണി കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും കുറേ ഇവിടെ നിൽക്കണം. വിയർത്ത് ഒലിച്ചിട്ടുണ്ട്. സൂര്യൻ കാറിന്റെ തൊട്ട് മുന്നേ
മൊട്ട വെയിലാണ് ഈ സൂര്യത്തിന്റെ കൊണ്ട് വന്നത് ഗായ്സ്.
മൊട്ട. നിങ്ങൾ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ challenge ചെയ്യണത്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ.
ഇപ്പത്തെ വെയിൽ നിങ്ങൾക്ക് അറിയാലോ പിന്നെ ഗായ്സ്. നല്ല മൊട്ട വെയിലാണ് ഗായ്സ്. എന്റെ കുപ്പായൊക്കെ ആകെ നനഞ്ഞ് വേർത്തിട്ട് ഗായ്സ്.
കുപ്പ ഗൈസ്, ഞാൻ ക്വിറ്റ് ചെയ്യണേ. ഞാൻ ക്വിറ്റ് ചെയ്യട്ടെ?
ചെയ്യാ ചെയ്യാ.
ഞാൻ ജയിച്ചു.
ഞാൻ ഫിറ്റ് ചെയ്ത് ഗൈസ്. അത് നട്ടം പോലെ വെയിലാണ്, അവിടെ ഇരിക്കാൻ പറ്റൂല.
അപ്പൊ ഗൈസ്, ഞാൻ ജയിച്ചു ഗൈസ്.
ഗൈസ്, ഞാൻ തോറ്റിട്ടുണ്ട്.
ഞാൻ ജയിച്ചിട്ടുണ്ട് ഗൈസ്.
പൈസ. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിരുന്നു, എന്നിട്ട് ക്യാഷ് പ്രൈസ് ഉള്ളത് നിങ്ങൾ നോക്കിയത്. ഞങ്ങൾ ഇത്ര
ഗൈസ്, ക്യാഷ് പ്രൈസ് ഇരുന്നൂറ് റുപ്യ, സോറി, ഇരുപത് റുപ്യ, ഇരുപത് റുപ്യ,
ഇരുന്നിട്ട് കിട്ടിയത് ഇരുപത് റുപ്യാണ് ഗൈസ്.
ഇരുപത് റുപ്യ ഗൈസ്. ഇതൊക്കെ മതി, ഇതൊക്കെ ധാരാളം. അപ്പൊ ഞങ്ങളെ video എത്ര ഉള്ളൂ?
video ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാ.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അവ അടുത്തൊരു video ആയിട്ട് വരുന്നതായിരിക്കും.
Bye Guys.
bye guys.
പൈസ പോലെ ഇറങ്ങാത്തോണ്ട് ചുള്ളലായിട്ട് പോണുണ്ട്.
ഇറങ്ങ, ഉം. ഇറങ്ങ.
ആദ്യം
ആ,
ആദ്യം ഓണാക്കി വെച്ചോ, ആദ്യം ഓണാക്കി വെച്ചോ.
ഇങ്ങോട്ട് ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങടാ.
ആദ്യം ഞാൻ ഇറങ്ങൂല, ഞാൻ ഇറങ്ങൂല. ആദ്യം ഓളാക്കി വെച്ച്, ആദ്യം ഓളാക്കി വെച്ച്.
ഇപ്പൊ കിട്ടും തല്ല്, വെറുതെ നിൽക്കണ്ട. ഇറങ്ങടി അവിടുന്ന്. ഇതാണാ വേർത്ത് മുങ്ങി. ഇറങ്ങടി.
ആ, എന്നെ ഓളാണ് ആദ്യം.
ഞാൻ പറ്റി വന്നിട്ട് പറയാ, ഇറങ്ങടി.
ഞാൻ രണ്ടാളെ ഇറങ്ങണം.
രണ്ടാളും ഇറങ്ങടാ.
ഞാൻ ഓളാദ്യം ഇറങ്ങട്ടെ, എന്നിട്ട് ഞാൻ ഇറങ്ങാം.
അപ്പൊ എന്താടാ ഒപ്പം ഇറങ്ങിയാണ് പോകാന്ന് നിർബന്ധമുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങടാ അവിടുന്ന്.
ഞാൻ ആദ്യം ഇറങ്ങാം, ഇറങ്ങട്ടെ, ആദ്യം ഓളിറങ്ങട്ടെ.
ഇപ്പൊ കിട്ടും. ഇങ്ങോട്ട് ഇറങ്ങടാ അവിടുന്ന്. ഇറങ്ങടി.
രണ്ടാളൊപ്പം ഇറങ്ങണം,
ഇനി ഇനി ലാസ്റ്റ് ഇറങ്ങിയവർക്ക് പൈസ കിട്ടൂല.
രണ്ടാളൊപ്പം
ഈ ലാസ്റ്റ് ഇറങ്ങിയാൾക്ക് പൈസ കിട്ടൂല.
അല്ല, ആ ഫസ്റ്റ് ഫസ്റ്റ് ഇറങ്ങിയവർക്ക് പൈസ കിട്ടുള്ളൂ. ലാസ്റ്റ് ഇറങ്ങിയവർക്ക് പൈസ കിട്ടൂല.
ആ, ഫസ്റ്റ് ഇറങ്ങിയാൾക്ക് പൈസ കിട്ടുള്ളൂ. ഏതാ വേണ്ടേ?
രണ്ടാളൊപ്പം ഇറങ്ങിച്ചിട്ടെത്താ.
ആ, എന്നാ ഒപ്പം ഇറങ്ങി രണ്ടാളും. രണ്ടാക്കും പൈസ തരാം. ഇറങ്ങി.
ആ, അത് പറ്റൂല.
ഉം.
ഒരാൾ ഫസ്റ്റ് ഇറങ്ങണം.
ഓളിറങ്ങട്ടെ.
ഉമ്മട്ടിയുണ്ട്, ഇറങ്ങിക്കാളി.
രണ്ടാളൊപ്പം ഇറങ്ങിച്ചിട്ടെത്താ.
ഫസ്റ്റ് ഇറങ്ങിയവർക്കേ പൈസ ഉള്ളൂ.
പറ്റൂല. ആരാ ഇറങ്ങണേ?
ഫസ്റ്റ് എന്നിട്ട് ഞാൻ ഫസ്റ്റ് ഇറങ്ങി, എന്നിട്ട് ഓനക്ക് പൈസ കൊടുക്കാനല്ല.
ഇല്ല.
ഈ ഫസ്റ്റ് ആരിറങ്ങണ ഓർക്ക് പൈസ.
എല്ലാവർക്കും തരാം.
റെഡി, വൺ ടു.
ഇല്ല, ഫസ്റ്റ് ഫസ്റ്റ്
ഞാൻ അവിടെ ഒരു കാര്യം നിന്നിട്ട് യൂട്യൂബിൽ പറയാനല്ലോ ഓനെ ജയിച്ചെന്നേ.
ആ, അത് പറയണ്ട.
ഏ
ആ,
ഇല്ല.
പറയും നിക്കറിയാ.
ഇല്ല, പറയില്ല, സത്യാണ്.
ഇല്ല.
ഫസ്റ്റ് ഇറങ്ങിയിട്ട് പൈസ ഓര് ജയിച്ചും ചെയ്യുവാ.
ആ,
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 പറ. ഏ കൃഷ്ണ ഗൈസ്, ആ ഗൈസ്, ഇവിടെ ഫസ്റ്റ് ഇറങ്ങിയത്.
ഞാൻ ജയിച്ചാ? ഏ
അപ്പൊ നമ്മള് ജയിച്ചിട്ടുണ്ട്.
അപ്പോൾ തോറ്റിട്ടുണ്ടേ.
അപ്പൊ തോറ്റാണ് ഗൈസ്. ഇതാരും ചെയ്യാത്തൊരു പരിപാടിയാണ്.
ഇപ്പൊ എങ്ങനെ ഉണ്ടായി?
എന്തേ?
ഇപ്പൊ എങ്ങനെ ഉണ്ടായി?
എന്താ?
ഇപ്പൊ എന്ത് തോറ്റി?
ഇല്ല.
യൂട്യൂബിലും പറയണ ഞാനാ ജയിച്ചത്.
ആ, ഞാൻ തൽക്കണിയും പിക്കും പൊക്കും കുണ്ടിയൊക്കെ ഉണ്ട് ഇട്ടോളൂ.
ഞാൻ ഇതേ ആദ്യം എടുക്കാൻ വിചാരിച്ചിരുന്നെ. ഇടുന്നാ പറഞ്ഞത്. പിന്നെന്താ മാമാക്ക അങ്ങനെ പറയണ?
അങ്ങോട്ട് ഇറങ്ങിക്കാ ചെയ്തോ.
സൂം ചെയ്ത് കണ്ണീര്.
ഏ, ഓളിറങ്ങിയിട്ടില്ല. അങ്ങോട്ട് ഇറങ്ങി പോയിക്കോ.
ഞാൻ അങ്ങനെ അവസ്ഥ.
ഓളിറങ്ങിയില്ല ഫസ്റ്റ്.
അപ്പൊ ഉമ്മ എന്താ പറഞ്ഞേ?
ആ, എന്നെ രണ്ടാളും ഫസ്റ്റ് അല്ല. ഉമ്മ ചീത്താനിട്ട് രണ്ടാളെ ഇറക്കി വിട്ട.
എന്താ ഉമ്മ?
അപ്പൊ ഓന് ഫസ്റ്റ് കിട്ടൂലല്ല.
എന്താ ഉമ്മ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇറങ്ങിയത്?
എന്നാ ഓളെ ഫസ്റ്റ് ഇട്ടാളന്ന്.
ആ, ഉമ്മ ഞാൻ ഉമ്മ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇറങ്ങിയത്?
ഇതല്ലേ ഫസ്റ്റ് ഇറങ്ങി ഓളാണ്.
ആനാ
ആ, പിന്നെ എന്നാ മമ്മ കാര്യം തന്നെ പറഞ്ഞ പോരെ, ലാസ്റ്റ് ഇറങ്ങിയാൽ ഫസ്റ്റ് ആണെന്നേ.
ഓളാണ് ഫസ്റ്റിൽ ഇറങ്ങിക്കണേ.
താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
നോളോളിച്ചാണ്.
എന്തപ്പത്?
ഇത് എടാ പൈസ രണ്ടാ തരുന്നേ.
ആ,
രണ്ടൊക്കെ പൈസരാ.
ആ, ഇതെന്താ?
ഇത് ലാസ്റ്റ് പറഞ്ഞതിന് പത്താണ് പൊട്ട കുഴപ്പാ.
ആ,
ഞാൻ ലാസ്റ്റ് ഇറങ്ങിയാളാണ്.
ആ ഗൈസ്, എനിക്ക് അത് തളരാത്തോണ്ട് ഞാൻ ഗിഫ്റ്റ് ചെയ്ത് തന്നാ മതിയല്ലോ.
ആ, ഞാൻ ലാസ്റ്റ് ഇറങ്ങിയാണല്ലേ, പിന്നെ എന്താപ്പത്?
അതിനോട് അപ്പളേ പറഞ്ഞല്ലേ ഇത് ഫസ്റ്റ് ഇറങ്ങ ഫസ്റ്റ് ഇറങ്ങിയവർക്കാണ് ഇത്.
മോങ്ങി ഇവിടെ ഇരിക്കണ്.
ആ, ഏത് challenge ഞാൻ അങ്ങനെ ചെയ്യാ.
അതിന് ഫസ്റ്റ് ഇറങ്ങിയ അങ്ങനെ അങ്ങനെ അത്ര പറഞ്ഞിട്ടോ.
ആ
ആ മലയാളത്തിൽ ഇത് തോറ്റു പറഞ്ഞു.
ആ, ഞാൻ തോറ്റു പറഞ്ഞ.
ഇജറണ്ട അതിലറിഞ്ഞോടി.
ഇതില് റേജ് തോറ്റു.
ഇവനാണ് തോറ്റത്.
എന്നാ ഞാൻ ഇനി ഏത് ചലഞ്ചിനും ചെയ്യാ?
പാവല്ല.
രണ്ടാളതിനോട് പൂട്ടിക്കളാ ടിക്കറ്റ് കണ്ട്. അപ്പൊ അവളത് നൊളോയിലാണ്
പത്ത് ഉറുപ്പ്യ കുട്ടിയോളി, പത്ത് ഉറുപ്പ്യ നിന്നൊന്ന് കൊടുത്താളിട്ടാ. എത്താ വാങ്ങിക്കോളി വാപ്പുന്റെ പോയി.
അടിയിലാണ് കലാണ്ടത് ഗൈസ്, അടിയിലാണ് കലാശിച്ചത്.
ആ, അപ്പൊ ഗൈസ്, ആദ്യമൊക്കെ ഇക്കാരം ഇങ്ങനെ ഒരു ചലഞ്ചിൽ എല്ലാരും നോളോളിച്ചു കണ്ട് video
ഓനോടെ
നിങ്ങളൊന്ന് നേർക്കുമ്പോൾ video എടുക്കട്ടെ.
അവിടെ കാറിന്റെ അടുത്ത്.
എന്താണ് ഓരോരോടൊന്ന് കട്ട് ചെയ്യാൻ പറയാ.
വരി നിക്കാ.
നല്ല അപ്പുറത്ത് കിട്ടിക്കണം. അപ്പൊ അഞ്ച് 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 ചിറിച്ചോല് ചിറിച്ച് ചിറിച്ചോല് ചിറിച്ചോല്.
ആ, പത്ത് പത്ത്
അപ്പൊ അഞ്ച് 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 അഞ്ച്.
ഇപ്പൊ ഗൈസ് ഇവിടെ.
എന്താ ചിരിച്ചാല് ഞാൻ നൊളോളിച്ചാ ഞാൻ പത്ത് പത്ത്.
നൊളോളിച്ച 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 നൊളോളിച്ച
നിങ്ങൾ ഔട്ടർ എടുക്കില്ല.
നൊളോളിച്ചടി.